നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം, രാജ്യം കാത്തിരിക്കുന്ന ആ ഒരു ക്ഷേമ പദ്ധതി ആനുകൂല്യം നമ്മളുടെ അക്കൗണ്ടിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. രാജ്യത്തെ PM Kisan Samman Nidhi എന്ന് പറയുന്ന കർഷക ക്ഷേമ പദ്ധതി, ഇതിൻ്റെ 2000 രൂപ നാളെ 5 മണിയോടെയാണ് നമ്മളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. ആനുകൂല്യ വിതരണം സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവുകൾ ഇറങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ കർഷകരുടെ ഫോണിലേക്ക് അറിയിപ്പുകളും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കർഷകർ നിലവിലുള്ള ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് തുക എത്തുന്ന അല്ലെങ്കിൽ എത്തിയെന്ന് പറഞ്ഞുള്ള സന്ദേശങ്ങൾ വരുന്നു, പക്ഷേ അക്കൗണ്ടിൽ തുക കാണാനില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനൊരു പരിഹാരമായിട്ട് മാറും. കൃത്യമായിട്ട് ബാലൻസ് ഒന്ന് പരിശോധിക്കുക. ഈ KYC, land seeding പോലുള്ള പുതുക്കൽ പ്രക്രിയ കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചതാണ്. ഇത് പൂർത്തിയാക്കിയിട്ടുള്ള കർഷകർക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഒരു വിഹിതം നൽകുന്നുണ്ട്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീം വഴിയാണ് ഇത്തരത്തിൽ പെൻഷൻ വിഹിതത്തിൽ ഒരു വിഹിതം കേന്ദ്ര സർക്കാർ കൂടി നൽകുന്നത്. 500 രൂപ വരെയാണ് പരമാവധി ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ എന്നിങ്ങനെ 3 സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് ഈ ധനസഹായം ലഭിക്കുന്നത്. ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾ നമ്മളുടെ കേരളത്തിലുമുണ്ട്. ഇങ്ങനെ ആനുകൂല്യം വാങ്ങുന്നവർ അവരുടെ ആധാർ രേഖയൊക്കെ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. ഇനി ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്ക് ഇത് പുനഃസ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആധാറിൻ്റെ കോപ്പിയൊക്കെ സമർപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് മെമ്പറോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥരോ കൃത്യമായിട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ പഞ്ചായത്തിൽ ഇതിൻ്റെ ഒരു കോപ്പി, അതോടൊപ്പം തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ration card ഉള്ളവർക്കാണ്. ഈ ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും 35% ആളുകൾ റേഷൻ വിതരണം വാങ്ങിയതായിട്ടാണ് സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ, അതായത് കരാർ ജീവനക്കാരുടെ പണിമുടക്ക് അല്ലെങ്കിൽ അവരുടെ സമരം, കുടിശ്ശിക നൽകുന്നതിന് വേണ്ടിയുള്ള അവരുടെ സമരമുള്ളത് കാരണം തന്നെ വിവിധ മേഖലകളിൽ അരി മറ്റ് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചേർന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ മറ്റ് വിഭാഗങ്ങൾക്കുള്ള സ്റ്റോക്കിൽ നിന്നെടുത്ത് മറ്റ് റേഷൻ മുൻഗണനേതര വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും നൽകുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിലവിലുള്ള സ്റ്റോക്ക് തീരുന്നത് വരെ എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ആളുകൾ നേരത്തെ തന്നെ ഈ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ life mission പാർപ്പിട പദ്ധതി ജനറൽ വിഭാഗത്തിന് 4 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കാർഡെടുത്ത് ഏകദേശം 100 പ്രവൃത്തി ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ പൂർത്തീകരിക്കുകയും ഈ രീതിയിലാണ് നമുക്ക് ധനസഹായം ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ സൂചനകൾ വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് 6 ലക്ഷം രൂപ വരെയൊക്കെ പരമാവധി ലഭിക്കുന്ന രീതിയിലാണ് life mission പദ്ധതി നിലവിലുള്ളത്. അപ്പോൾ അതിലും കുറച്ചുകൂടി ധനസഹായം ഉയർത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്.
നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് പാർപ്പിടങ്ങൾ അനുവദിച്ചു വരുന്നത്. പുതുതായിട്ട് ഓൺലൈൻ അപേക്ഷ ഇനി ഉടൻ ഉണ്ടാകില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് എങ്കിൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതിയിൽ ഈ രീതിയിലായിരിക്കും, ഈ ലൈഫിൻ്റെ ലിസ്റ്റിൽ നിന്ന് തന്നെയായിരിക്കും ഒരുപക്ഷെ പരിഗണിച്ച് നമുക്ക് പാർപ്പിടങ്ങൾ അനുവദിച്ച് നൽകുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക, വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക.